നിവിൻ പോളിക്ക് വാണിംഗ് കൊടുത്ത് വിക്രം. എല്ലാവരും ഹൈദരാബാദിലുണ്ട്. തെന്നിന്ത്യൻ cinema ലോകത്ത് എത്തിപ്പെട്ട നിവിൻ പോളിക്ക് അവിടെ ഹൈദരാബാദിൽ വെച്ച് വിക്രമിന്റെ ഉപദേശം. ഉപദേശം കൊടുക്കാനുള്ള കാരണം വിക്രമിനറിയാമായിരുന്നു നിവിൻ തമിഴിൽ അഭിനയിക്കുന്നുണ്ടെന്ന്. ഫിലിംഫെയർ അവാർഡ് വേദിയിൽ വെച്ച് നിവിനെ കണ്ടപ്പോൾ തന്നെ വിക്രം വന്ന് പരിചയം പുതുക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അഭിനയിക്കുന്ന പടത്തിന്റെ ട്രെയിലർ കണ്ടു, വളരെ മനോഹരമായിരുന്നു എന്നെല്ലാം. നിവിൻ ഞെട്ടി. പുതിയ തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ, പിന്നെ എങ്ങനെ ട്രെയിലർ ഇറങ്ങി എന്നാലോചിച്ച് അന്തം വിട്ട നിവിനും. കണ്ടെന്ന് പറഞ്ഞ വിക്രം ആകെ കുടുങ്ങി. എന്നാൽ നിവിന്റെ പുതിയ ചിത്രമെന്ന് പറഞ്ഞ് വിക്രം കണ്ട ട്രെയിലർ സത്യം തന്നെയാണെങ്കിലും കാർത്തിക് സുബ്രാജ് സംവിധാനം ചെയ്ത അവിയൽ എന്ന ചിത്രത്തിൽ മുൻപ് അൽഫോൺസ് പുത്രൻ നിവിനെ വെച്ച് തമിഴിൽ ഒരു ഹ്രസ്വചിത്രം ചെയ്തിരുന്നു, എലി. ഈ ഹ്രസ്വചിത്രം അവിയൽ എന്ന ചിത്രത്തിൽ ചേർത്തിരുന്നു. എന്നാൽ ഇക്കാര്യം നിവിൻ ഓർക്കാത്തതാണ് എല്ലാത്തിനും കാരണമായത്. വിക്രം നിവിനോട് പറഞ്ഞത്, അത്തരത്തിൽ പുറത്തിറങ്ങിയ ട്രെയിലർ നിങ്ങളുടെ പുത്തൻ പടത്തിനെ ബാധിക്കും, സൂക്ഷിക്കണമെന്നും ഉപദേശിച്ചു. മലയാളത്തിൽ നിന്ന് തമിഴിലും വെന്നിക്കൊടി പാറിപ്പിക്കാനെത്തുന്ന നിവിൻ പോളിയെ പോലുള്ള നടന്മാരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനുള്ള വിക്രമിന്റെ മനസ്സിന് നന്മ നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.